കൂത്തുപറമ്പ് വെടിവയ്പിൽ പരിക്കേറ്റ് കിടപ്പിലായിരുന്ന പുഷ്പൻ അന്തരിച്ചു. കഴിഞ്ഞ 30 വർഷമായി കിടപ്പിലായിരുന്നു. CPM അണികൾക്കിടയിൽ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു അദ്ദേഹം. കൂത്തുപറമ്പ് വെടിവയ്പിൽ പരിക്കേറ്റ് കഴിഞ്ഞ 30 വർഷമായി കിടപ്പിലായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെ ആയിരുന്നു അന്ത്യം. 1994-ൽ സ്വാശ്രയ കോളേജിനെതിരായ സമരത്തിനിടെയാണ് പുഷ്പന് വെടിയേൽക്കുന്നത്. 1994 നവംബർ 25-ന് തലശ്ശേരിക്കടുത്ത് കൂത്തുപറമ്പിൽ മന്ത്രി MV രാഘവനെ തടയാനെത്തിയ DYFI പ്രവർത്തകർക്ക് നേരെ പോലീസ് വെടിവയ്പ് നടത്തുകയായിരുന്നു. വെടിവയ്പിൽ DYFI പ്രവർത്തകരായ KK Rajeevan, മധു, ഷിബുലാൽ, ബാബു, റോഷൻ എന്നിവർ കൊല്ലപ്പെട്ടു. പുഷ്പനടക്കം ആറോളം പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൂത്തുപറമ്പിൽ വെടിയേറ്റു വീണ പുഷ്പൻ പിന്നീട് ഒരിക്കലും എഴുന്നേറ്റില്ല. CPM അണികൾക്ക് പുഷ്പൻ ജീവിച്ചിരുന്ന രക്തസാക്ഷിയായിരുന്നു. പ്രവർത്തകരുടെ ആവേശവും വികാരവുമായിരുന്നു. അപൂർവം അവസരങ്ങളിൽ തിരഞ്ഞെടുപ്പ് പരിപാടികളിലും പാർട്ടി വേദികളിലും പ്രവർത്തകർക്ക് ആവേശമായി പുഷ്പൻ എത്തിയിരുന്നു. News desk, KCV news.